അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസി സഹോദരി സഹോദരന്മാരെ, അതിമഹത്തായ ഈദുൽ ഫിത്തർ നമ്മുടെ മുന്നിലെത്തി നിൽക്കുകയാണ്. കാലികമായി അനിവാര്യമായി തോന്നുന്ന ധാർമ്മിക പ്രവർത്തനങ്ങളിൽ എന്നും മാതൃകാപരമായി നിൽക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ MSM മഹത്തായ നമ്മുടെ പെരുന്നാളിനോടനുബന്ധിച്ച് പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു വലിയ ദാനധർമ്മ കൂട്ടായ്മയാണ് ഒരു പാവപ്പെട്ട കുട്ടിക്ക് പെരുന്നാൾ വസ്ത്രം നൽകുക എന്ന ഒരു പവിത്രമായ കർമ്മം. മാതൃകാപരമായി കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിവരുന്ന ഈ ഒരു പ്രവർത്തനത്തിന് എല്ലാ അർത്ഥത്തിലും നിങ്ങൾ പിന്തുണ നൽകണം. നമ്മുടെ കുട്ടികളെപ്പോലെ തന്നെ അവരും സന്തോഷപൂർണമായ ഒരു പെരുന്നാൾ ആഘോഷിക്കട്ടെ. വസ്ത്രം അത് മനുഷ്യൻ്റെ ഹൃദയത്തിലെ ശുദ്ധി പകരുന്ന, അത് പ്രകടമാകുന്ന ഒന്നാണ്. സാമ്പത്തികമായ കഴിവില്ലായ്മ കൊണ്ട് മാത്രം ഒരു കുട്ടി സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളത് സമുദായത്തിന് അപമാനമാണ്. നമ്മുടെ മാതിരി, നമ്മുടെ കുഞ്ഞുങ്ങളെ മാതിരി ആവശ്യത്തിനപ്പുറം അവരെ ധരിപ്പിക്കാനും അവർക്ക് വസ്ത്രങ്ങൾ നൽകാനും നാം തയ്യാറാണ്. എന്നാൽ ഒന്ന് തിരിഞ്ഞു നോക്കുക, നമ്മുടെ അയൽപക്കത്ത്, നമ്മുടെ സമൂഹത്തിൽ ആ കുഞ്ഞുങ്ങൾക്ക് പെരുന്നാൾ ആഘോഷിക്കാൻ വസ്ത്രം വാങ്ങാൻ കെൽപ്പില്ലാത്ത, കഴിവില്ലാത്ത നിർധനരായ ആ കുടുംബങ്ങളിലേക്ക് ഒന്ന് എത്തി നോക്കുക. കഴിയുന്നത്ര അവരെയും നമ്മോടൊപ്പം കൂട്ടി നടക്കാൻ നാം തയ്യാറാവുക. ഇസ്ലാമിൻ്റെ എല്ലാ ദാനധർമ്മങ്ങളും കർമ്മങ്ങളും സമൂഹത്തിൻ്റെ പൊതുവായ അഭിവൃദ്ധിയും സംതൃപ്തിയും ലക്ഷ്യമാക്കിയുള്ളതാണ്. അതുകൊണ്ട് ഈ മഹത്തായ കർമ്മത്തിൽ പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് ഒരു പാവപ്പെട്ട കുട്ടിക്ക്, ഒരു വിദ്യാർത്ഥിക്ക് അവർക്ക് വസ്ത്രം നൽകുന്ന ഈ അതിമഹത്തായ കർമ്മത്തിൽ നിങ്ങൾ പങ്കാളികളാവുക. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പ്രോത്സാഹനമായി നിങ്ങൾ രംഗത്ത് വരിക. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.